മലയാളി പ്രേക്ഷകരടക്കം പ്രതീക്ഷകളോടെ കാത്തിരിക്കുന്ന കാന്താര സിനിമയുടെ അണിയറ പ്രവർത്തകരെ ഞെട്ടിച്ചുകൊണ്ട് രണ്ടാമതൊരു മരണവാർത്ത കൂടി എത്തിയിരിക്കുകയാണ്. കാന്താര ചാപ്റ്റർ വണ്ണിൽ പ്രധാന വേഷത്തിലെത്തുന്ന നടൻ രാകേഷ് പൂജാരിയാണ് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടത്. സ്വന്തം നാടായ Udupi യിൽ ഒരു വിവാഹാഘോഷത്തിൽ പങ്കെടുക്കുന്നതിനിടെയാണ് മുപ്പത്തിമൂന്നുകാരനായ രാകേഷിന് ഹൃദയാഘാതം സംഭവിച്ചത്. ഉടൻ തന്നെ നടനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. സുഹൃത്തുക്കൾക്കൊപ്പം ഡാൻസും പാട്ടുമൊക്കെയായി ആഘോഷമായി നിൽക്കവെയാണ് നടന് പെട്ടെന്ന് ബി പി കുറഞ്ഞതും ആശുപത്രിയിലേക്ക് എത്തിച്ചതും. പക്ഷേ അപ്പോഴേക്കും മരണം സംഭവിക്കുകയായിരുന്നു. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കർക്കാല ടൗൺ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഞായറാഴ്ച കാന്താര ടൂവിലെ ചിത്രീകരണം പൂർത്തിയാക്കിയ ശേഷമാണ് മെഹന്തി ചടങ്ങിനായി താരം Udupi യിലേക്ക് പോയത്. ചിത്രത്തിലെ രാകേഷിന്റെ ഭാഗം പൂർണ്ണമായും ചിത്രീകരിച്ചു കഴിഞ്ഞുവെന്നാണ് വിവരം. കന്നഡ, തുളു ടെലിവിഷൻ താരം കൂടിയായ Rakesh Poojary കോമഡി റിയാലിറ്റിയായ കോമഡി കില്ലാഡികളിലെ വിജയി കൂടിയായിരുന്നു. ഇതിനു പിന്നാലെ കന്നഡ, തുളു സിനിമകളിൽ സജീവമായി തുടങ്ങവെയാണ് മരണം സംഭവിച്ചത്. രാകേഷിന്റെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ ഞെട്ടലിലാണ് കന്നഡ ടെലിവിഷൻ സിനിമാ താരങ്ങൾ മുഴുവനുള്ളത്. സിനിമയുമായി ബന്ധപ്പെട്ട് തുടർച്ചയായുണ്ടാകുന്ന മരണങ്ങളും അപകടങ്ങളും ദുരൂഹമായി അവശേഷിക്കുകയാണ് ഇപ്പോൾ. രണ്ടാഴ്ച മുമ്പാണ് ഇതേ സിനിമയിൽ അഭിനയിക്കാൻ പോയ ഒരു മലയാളി യുവാവ് മുങ്ങി മരിച്ചത്. മെയ് ആറിന് വൈക്കം സ്വദേശിയായ എം എഫ് കപിൽ ആണ് സൗപർണിക നദിയിൽ വീണ് മരിച്ചത്. Udupi ജില്ലയിലെ കൊല്ലൂരിൽ ചൊവ്വാഴ്ച വൈകിട്ട് നാല് മണിയോടെയായിരുന്നു അപകടം. സഹപ്രവർത്തകരുമായി സൗപർണിക നദിയിൽ കുളിക്കാനിറങ്ങിയ യുവാവ് ഒഴുക്കിൽപ്പെട്ടു പോവുകയായിരുന്നു. കൂടെ ഉണ്ടായിരുന്നവർ ചേർന്ന് യുവാവിനെ ഉടൻ തന്നെ മുങ്ങിയെടുത്ത് അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാൻ കഴിഞ്ഞില്ല. തെയ്യം കലാകാരനായ കപിൽ നിരവധി ടെലിഫിലിമുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. കപിലിന്റെ മരണത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിനോടുള്ള ആദരസൂചകമായി സിനിമയുടെ ചിത്രീകരണം താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. വീണ്ടും ഷൂട്ടിംഗ് ആരംഭിച്ചപ്പോഴാണ് രാകേഷ് അഭിനയിക്കാൻ എത്തിയതും തന്റെ ഭാഗം പൂർത്തിയാക്കി അദ്ദേഹം മടങ്ങിയതും. കൂടാതെ സിനിമയുടെ നിർമ്മാതാക്കളായ ഹോംബാല ഫിലിംസും കപിലിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരുന്നു. കാന്താര ചാപ്റ്റർ ടൂവിന്റെ ചിത്രീകരണത്തിന് ഇതിനു മുൻപും നിരവധി തിരിച്ചടികൾ നേരിട്ടിട്ടുണ്ട്. നവംബറിൽ മുദൂരിൽ ഒരു ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഇരുപത് ജൂനിയർ ആർട്ടിസ്റ്റുകൾ സഞ്ചരിച്ചിരുന്ന മിനി ബസ് അപകടത്തിൽപ്പെട്ടിരുന്നു. ബസ് മറിഞ്ഞ് ചിലർക്ക് പരിക്കേറ്റെങ്കിലും ഗുരുതരമായ കേസുകളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. സംഭവത്തിന് ശേഷം കുറച്ച് ദിവസത്തേക്ക് ചിത്രീകരണം നിർത്തിവച്ചിരുന്നു. സംഭവത്തിന് ശേഷം മോശം കാലാവസ്ഥ കാരണം സിനിമയ്ക്കായി നിർമ്മിച്ച വലുതും ചെലവേറിയതുമായ ഒരു സെറ്റ് സാരമായി തകർന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ശക്തമായ കാറ്റും അപ്രതീക്ഷിത മഴയും നാശം വിതച്ചു. ഇത് Rishab Shetty നായകനാകുന്ന ചിത്രത്തിന്റെ നിർമ്മാണത്തിൽ കൂടുതൽ കാലതാമസത്തിനും കാരണമായി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.